Veluthakadavu Darussalam ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ചില തൽപര കക്ഷികൾ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ആ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്താനുള്ള എളിയ ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. പള്ളി പരിപാലനത്തിന് വേണ്ടി സുഗമമായ സംവിധാനമൊരുക്കിയതിനെ വഖഫ് തട്ടിപ്പ് എന്ന് ദുരാരോപണം നടത്തുന്നത് അത്യന്തം വൃത്തികെട്ടതും ഹീനവുമായ പ്രവൃത്തിയാണ്. വെളുത്തകടവ് ദാറുസ്സലാം ജുമാ മസ്ജിദിന്റെ ആരംഭം മുതൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരാണ് അതിന്റെ പരിപാലനവും സംരക്ഷണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ എം ഐ ടി ട്രസ്റ്റിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് അതിന്റെ വസ്തുവകകളും മദ്രസയും പള്ളിയുമൊക്കെ പരിപാലനത്തിന് എം ഐ ടി ട്രസ്റ്റിന് പരിപൂർണമായും വിട്ടു നൽകുകയാണ് പ്രദേശത്തെ പരിപാലന കമ്മിറ്റി ചെയ്തത്. അതനുസരിച്ച് എം ഐ ടി മുപ്പത് കൊല്ലങ്ങളായി നിരന്തരമായി അതിന്റെ പരിപാലനം വളരെ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ എം ഐ ടി ട്രസ്റ്റിന് കീഴിൽ ദാറുസ്സലാം വെളുത്തകടവ് ജുമാ മസ്ജിദും അനുബന്ധ സ്ഥാപനങ്ങളും കൃത്യമായി പരിപാലിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പള്ളിയുടെ കുറച്ച് സ്ഥലം ഏറ്റെടുക്കപ്പെടുകയും അതിന് വലിയൊരു തുക നഷ്ടപരിഹാരമായി ലഭിക്കുകയും ചെയ്തത്. വ്യത്യസ്തമായ ധാരാളം സ്ഥാപനങ്ങളും പദ്ധതികളും നടത്തിക്കൊണ്ടിരിക്കുന്ന എം ഐ ടിയുടെ സ്വത്ത് വകകളുമായി കൂടിക്കലരാതിരിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് പ്രദേശത്തെ പള്ളി പരിപാലന സമിതിയിൽ ഉൾപ്പെട്ട അംഗങ്ങളും എം ഐ ടി ട്രസ്റ്റ് അംഗങ്ങളും ചേർന്ന ഒരു പുതിയ ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടത്. മാസം തോറും വെളുത്തകടവ് ജുമാ മസ്ജിദിനും മദ്രസക്കും സ്ഥിര വരുമാനം ലഭിക്കുന്ന ഒരു പദ്ധതിക്കായി പ്രസ്തുത തുക നീക്കിവെക്കുകയാണ് ചെയ്തത്. പദ്ധതികൾ രൂപീകരിച്ചത് വഖഫ് തട്ടിപ്പായി ചിത്രീകരിക്കുന്നത് ചില തൽപര കക്ഷികളുടെ രാഷ്ട്രീയ നേട്ടം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. എം ഐ ടി ട്രസ്റ്റ് അങ്ങോട്ട് ചെന്ന് അതിന്റെ പരിപാലനം ഏറ്റെടുക്കുകയല്ല ചെയ്തത്. മറിച്ച് അവിടെയുള്ള പരിപാലന കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നൽകിയ കത്ത് പ്രകാരം, ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് എം ഐ ടി അത് ഏറ്റെടുക്കുകയും പരിപാലിക്കുകയും ചെയ്തിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ നടത്തുന്ന ട്രസ്റ്റിനോ ഏതെങ്കിലും പള്ളിയോ മദ്രസകളോ സ്ഥലങ്ങളോ അടിച്ചു മാറ്റണമെന്നത് ഒരു അജണ്ടയായിരുന്നുവെങ്കിൽ ഈ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ എം ഐ ടിക്ക് വെളുത്തകടവ് പള്ളിയും അനുബന്ധ സ്ഥാപനങ്ങളും അതിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളുമൊക്കെ തീരെഴുതി വാങ്ങാമായിരുന്നു. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് നിലവിലെ പള്ളി പരിപാലന സമിതിക്ക് ലഭിച്ച തുക അവർക്ക് സ്വയം തന്നെ സ്വീകരിക്കാനും കൈകാര്യം ചെയ്യുവാനും കഴിവുണ്ടായിരുന്നെങ്കിൽ എം ഐ ടി ട്രസ്റ്റിൽ അവർ സമീപിക്കേണ്ടതില്ലല്ലോ. അത്തരമൊരു ഘട്ടത്തിൽ എം ഐ ടിയോട് സഹായ അഭ്യർത്ഥന നടത്തിയപ്പോൾ അവിടെ തന്നെയുള്ള നിലവിലെ പരിപാലന സമിതിയുടെ പ്രസിഡന്റ് മക്കാർ സാഹിബും സെക്രട്ടറിയും ഉൾപ്പെടുന്ന മറ്റൊരു ട്രസ്റ്റിന് അത് കൈമാറാനുള്ള എല്ലാ സൗകര്യങ്ങളും എം ഐ ടി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. പള്ളിയും പരിസരവും പന്തല് കെട്ടി സമരസ്ഥലമാക്കി മാറ്റുന്നതും തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പരത്തി വിഭാഗീയതയും വിദ്വേഷവും സൃഷ്ടിക്കുന്നതും ദുരുദ്ദേശപരമായ നടപടികളാണ്. ആരാധനാലയങ്ങൾ പോലെ പവിത്രമായ സ്ഥലങ്ങൾ പള്ളി പരിപാലനത്തിന് മുന്നോട്ട് വന്ന വ്യക്തികളെ അധിക്ഷേപിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതുമായ തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നത് ഇസ്ലാമികമായി ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത പ്രവൃത്തിയാണ്. സമുദായത്തിനിടയിൽ വിദ്വേഷവും വിഭാഗീയതയും വളർത്തുന്നതും സമുദായത്തിൻ്റെ അന്തസ്സും അഭിമാനവും ഇടിച്ചു താഴ്ത്തുന്നതുമായ ഇത്തരം തെറ്റായ പ്രവണതകൾക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായ പിന്തുണ നൽകുന്നതിൽ നിന്ന് സമൂഹത്തോട് ഉത്തരവാദിത്ത ബോധമുള്ള രാഷ്ട്രീയ പാർട്ടികളും മറ്റു കൂട്ടായ്മകളും പിന്തിരിയണം എന്നുകൂടിയാണ് ആവശ്യപ്പെടാനുള്ളത്.